പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക സത്യദായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക. കാൽവരിയിൽ പൂത്തുലഞ്ഞ രക്തപുഷ്പമേ, സത്യദായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക ശ്രീയേശുനായക ശ്രീയേശുനായക. Thank you.
ദാസേട്ടനും സ്വാമിയായിട്ടുള്ള അത്രയേറെ അടുപ്പമാണ് സ്വാമിക്ക് പാട്ടുപാടാൻ കഴിഞ്ഞതെന്നാണ് ഞങ്ങൾക്ക് വിശ്വസിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങളുടെ ശുഭാകാനന്ദ സ്വാമിയാണ് ഈ മാറ്റങ്ങൾക്കൊക്കെ കാരണമുണ്ടാക്കിയത്. സ്വാമിയെ 162-ാമത് ജയന്തി ആഘോഷ കമ്മിറ്റി ഒരു ആദരവ് നൽകുന്നു.
ദാസേട്ടൻ പറയണ പാടാന്ന് പറഞ്ഞാൽ ഞാൻ പറയാതിരിക്കൂ. ഇത് ഇത്രയും ആത്മാർത്ഥതയോടുകൂടി വളരെ പിന്നിൽ നിന്നുകൊണ്ട് വലിയ അടിത്തൂണായ തൂണ് പോലെ എല്ലാ പ്രവൃത്തികൾക്കും കാരണക്കാരനായി ഇരിക്കുന്ന നമ്മുടെ ഈ സ്വാമിജിക്ക് ആയുരാരോഗ്യ സൗഖ്യം ഗുരുവിൽ നിന്ന് ലഭ്യമായി ഇനിയും ഇനിയും നന്മ നിറയെ വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
DCC president Karikulam Krishnapillai sir വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്ത ആശംസാ പ്രസംഗം നടത്തുവാൻ കൂടി.